This news is brought you by
Z Mobile, Ambalam Road, Cherupuzha.
ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നിർമ്മിക്കുന്ന കാരുണ്യ ഭവനത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ശ്രേയസ് കാസർഗോഡ് മേഖലാ ഡയറക്ടർ റവറന്റ് ഫാദർ വർഗീസ് കടക്കേത്ത് തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുകയും പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. യൂണിറ്റ് സിഡിഒ ജോയ്സി രാജു സ്വാഗതം ആശംസിച്ചു. കാസർഗോഡ് മേഖലാ പ്രോഗ്രാം ഓഫീസർ ഷാജി മാത്യു അധ്യക്ഷത വഹിച്ചു. കാരുണ്യഭവനം പദ്ധതിയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. കയ്യൂർ ചീമേനി പഞ്ചായത്ത് അംഗം ലത ചടങ്ങിൽ സംസാരിക്കുകയും വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ആദ്യ ഗഡു ഡയറക്ടർ റവറന്റ് ഫാദർ വർഗീസ് കടക്കേത്ത് കരാറുകാരൻ രാജേഷിന് കൈമാറി. യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ, അർച്ചന അയൽക്കൂട്ടം പ്രവർത്തകർ, പ്രദേശവാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പ്രദേശങ്ങളും ഏറ്റവും പ്രയോജനകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വീടുകളാണ്. അതിൽ നമ്മൾ കണ്ടെത്തിയ വീട് എന്ന് പറയുന്നത് നമ്മുടെ പ്രാധാന്യങ്ങൾക്കനുസരിച്ച്, നമ്മുടെ നിബന്ധനകൾക്കനുസരിച്ചും നമ്മുടെ മാർഗരേഖകൾക്കനുസരിച്ചും കൃത്യമായിട്ട് കിട്ടാൻ സാധ്യതയുള്ളൊരു വീടായിട്ട് നമ്മൾ പരിഗണിക്കുകയും ഇത് നമ്മൾ കണ്ടെത്തി ഇവിടെ അയൽക്കൂട്ടത്തിലേക്കും ഇവിടുത്തെ പ്രദേശത്തേക്കും നമ്മൾ പറയുകയും ചെയ്തപ്പോൾ രണ്ട് കൈയും നീട്ടി ഇവിടുത്തെ സംഘാംഗങ്ങളാണ് രണ്ട് കൈയും നീട്ടി ഞങ്ങളെ ആദ്യം പ്രോത്സാഹിപ്പിച്ചത്. നമുക്ക് വലിയ ഫണ്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിരുന്നാലും ഞങ്ങൾക്കറിയാം, ഞാൻ ശ്രേയസ് മുമ്പോട്ടിറങ്ങിയാൽ ഈ ഭവനം ഇപ്പം വിവാഹം കാണിച്ചു തന്നിരിക്കുന്ന പോലത്തെയുള്ള അതേപോലത്തെ ഭവനം നമ്മളിവിടെ പൂവണിയും. അത് നമ്മുടെ ഒരു പ്രതിജ്ഞയാണ്. ആ പ്രതിജ്ഞ നിറവേറണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് വെച്ച കാലുകൾ ഞങ്ങളുടെ ഒപ്പം തന്നെ വെച്ചിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ റിസർവ് ഫണ്ടായിട്ട് കണ്ടെത്തിയിരിക്കുന്ന കുറച്ച് തുക മാത്രമേ ഉള്ളൂ. എന്നാലും നമ്മൾ പുറത്തോട്ടിറങ്ങും, പൈസ നമുക്ക് കിട്ടും. രണ്ട്, നമുക്ക് കുറേ സാധനങ്ങൾ നല്ലവരായ കുറേ ശ്രേയസിലെ പ്രവർത്തകരും അല്ലാത്തവരൊക്കെ ഇഷ്ടം പോലെ സാധനങ്ങൾ നമുക്ക് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. സിമൻറ്റ്, കല്ല്, കട്ടള, വാതിൽ, ജനൽ, അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് തരികയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി നമുക്ക് പുറത്തോട്ടിറക്കുമ്പോൾ നമ്മൾക്ക് ഇത് 100
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, 45 വർഷമായിട്ട് ശ്രേയസ് ഒരു രൂപം കൊണ്ടിട്ട് അപ്പോൾ ഒത്തിരി നന്മകൾ ചെയ്തുകൊണ്ട് മുൻപോട്ട് കടന്നു പോവുകയാണ്. എന്റെ ഒച്ച ഇച്ചിരി വീക്കാണ്, എനിക്ക് ചുമ പിടിച്ചിട്ട് ഒച്ച അടഞ്ഞു പോയി, അതുകൊണ്ട് അധികം സംസാരിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ശ്രേയസ്
വീട് നമുക്ക് കൊടുക്കാൻ പറ്റാത്തത് എന്നത് നമുക്കറിയാം. ലൈഫിന്റെ ഒരു മാനദണ്ഡങ്ങൾ ഉണ്ട്. ആ ഒരു മാനദണ്ഡത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അതിലുപരിയായി നമുക്ക് പിഎംഎവൈയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നമ്മളെല്ലാ അപേക്ഷകളും സ്വന്തം വീട്ടുകാർ തന്നെയാണ് അപേക്ഷ ഓൺലൈനായി ചെയ്യേണ്ടത്. അത് ഞാൻ ഒരുപാട് പ്രാവശ്യം ഇവരോട് പറഞ്ഞായിരുന്നു, അതൊന്ന് ഓൺലൈനിൽ.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.